ഇസ്ലാം മതവിശ്വാസി ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയതിന്റെ പേരിൽ പുണ്യാഹം നടത്തേണ്ട ആവശ്യമുണ്ടോ? അത് വെറും അമ്പലക്കുളമല്ല, രുദ്രതീർത്ഥമാണ്. ഹിന്ദു വിശ്വാസമാണ് ഞാൻ പറഞ്ഞത്. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാനോ ക്ഷേത്രത്തിൽ ദർശനം നടത്താനോ കഴിയാത്ത ജാസ്മിൻ ജാഫർ എന്തിന് ക്ഷേത്രക്കുളത്തിൽ പോയി? ജാസ്മിൻ ജാഫറിന് റീൽസ് ചിത്രീകരിക്കണമെങ്കിൽ അഹിന്ദുക്കൾക്കും അവിശ്വാസികൾക്കും ഒക്കെ പ്രവേശനം അനുവദിച്ചിട്ടില്ല. എത്രയോ ക്ഷേത്രങ്ങളുണ്ടെന്നേ. അപ്പൊ ഞാൻ അവിടെ മുണ്ടുകൊടുത്ത് നേരിട്ട് പോയി തൊഴുതു. ഞാൻ അവിടെ നിൽക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള പ്രമുഖരായ ആളുകളൊക്കെ അവിടെ വന്ന് അതേ രീതിയിൽ തന്നെ അവരുടെ രീതി പിന്തുടർന്ന് തൊഴുതിട്ട് പോകുന്നുണ്ട്.
ആളുകളുണ്ട്.
ശബരിമലയിൽ സുപ്രീം കോടതി വിധി ഇപ്പോഴും നിലനിൽക്കുക, ഏതാ സ്ത്രീ പ്രവേശം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്താ അങ്ങോട്ടേക്ക് ഇപ്പൊ ആർക്കും പോകണ്ടാത്ത?
കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ ഉണ്ടല്ലോ, ഗുരുവായൂർ ക്ഷേത്രക്കുളത്തില് ഒരു റീൽസ് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വന്നതോടുകൂടി പിന്നെ ആകെപ്പാടെ ഭയങ്കര ബഹളമായി. പിന്നെ അതിപ്പോ എന്താ പറയാ, ഒരു ശുദ്ധികലശത്തിലേക്കൊക്കെ പോവുകയാണ്. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ശുദ്ധികലശത്തിന്റെ ആവശ്യമുണ്ടോന്നാണോ ജാസ്മിൻ ജാഫറിന് അവിടെ പോയി റീൽസ് ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോന്നാണോ?
രണ്ടും ചോദ്യമാണ്.
ആ രണ്ടും ചോദ്യമാണ്. ഇതിന്റെ പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? ജാസ്മിൻ ജാഫർ ഇസ്ലാം മതവിശ്വാസിയാണ്. ഗുരുവായൂരിലെ പാരമ്പര്യമായ സമ്പ്രദായം അനുസരിച്ച് അഹിന്ദുക്കൾക്കും അവിശ്വാസികൾക്കും പ്രവേശനമില്ലാത്ത ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം.
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. മഹാനായ പാട്ടുകാരൻ ഗാനഗന്ധർവൻ യേശുദാസിന് പോലും മനസ്സിലുള്ള ആഗ്രഹമാണ് ഒരു ദിവസം ഉള്ളിൽ കയറി ആ കണ്ണനെ കണ്ടു തൊഴണം എന്നുള്ളത്. ഇനി ഈ പേരൊക്കെ പറയുമ്പോൾ മറ്റൊരാളുടെ പേര് കൂടി നമ്മൾ പറഞ്ഞു പോകണം. ഈ റീൽസ് ചിത്രീകരിച്ചതിന് എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ അതിനകത്ത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഗുരുവായൂർ ക്ഷേത്രം പോലെ തന്നെ രുദ്രതീർത്ഥ കുളമാണ് ഗുരുവായൂരിലുള്ളത്. ഭഗവാൻ ശിവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഗുരുവായൂരിലെ നിവേദ്യത്തിനും അഭിഷേകത്തിനുമൊക്കെ വെള്ളമെടുക്കുന്ന മണിക്കിണറും ഇതുമൊക്കെ ഒറ്റ സോഴ്സാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതും വളരെ പുണ്യപരിപാവനമായി കാണുന്ന സ്ഥലമാണ് രുദ്രതീർത്ഥക്കുളം. അത് വെറും അമ്പലക്കുളമല്ല, രുദ്രതീർത്ഥമാണ്. ഹിന്ദു വിശ്വാസമാണ് ഞാൻ പറയുന്നത്, എന്റെ ഫാക്ട് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ തീർത്ഥക്കുളത്തിലും ക്ഷേത്ര പരിസരത്തും വീഡിയോഗ്രഫി നിരോധിച്ചതിന്റെ കാരണം മറ്റൊരാളാണ്. അറിയാമോ? മറ്റേ ഗുരുവായൂർ കണ്ണന്റെ ഫോട്ടോ ഒക്കെ വരച്ചിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കേക്കൊക്കെ മുറുക്കി ചെയ്ത ഒരാളെ അറിയില്ലേ?
ഓക്കെ. ആ ആ ആ ജസ്ന.
എന്തായിരുന്നു ആ കുട്ടിയുടെ പേര്? ജസ്ന. അപ്പൊ ജസ്ന കാരണമാണ് ഗുരുവായൂരിൽ ഫോട്ടോഗ്രഫി നിരോധിച്ചത്. അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല, അങ്ങനെ ഒരു നിയമമുണ്ട്. സ്വാഭാവികമായിട്ടും ക്ഷേത്രത്തിന്റെ ഭരണസമിതി, ക്ഷേത്രത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ, ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ദേവനെ സംബന്ധിക്കുന്ന മുഴുവനും തന്ത്രിയും ബാക്കിയുള്ളത് ദേവസ്വമാണ് തീരുമാനിക്കുന്നത്. ഇവരുടെ തീരുമാനമാണ് അവിടെ എന്തില്ല, കോടതി നിർദ്ദേശമാണ് അവിടെ ഈ റീൽസ് ചിത്രീകരണം, ഷൂട്ട്, സിനിമ, ഫോട്ടോഗ്രാഫി ഇതൊന്നും പാടില്ല എന്നുള്ളത്.
ഫോട്ടോഗ്രാഫി.
രണ്ട്, ക്ഷേത്രത്തിനുള്ളിൽ കടക്കുന്നത് പോലെ തന്നെ ഈ രുദ്രതീർത്ഥ കുളത്തിലേക്കും അഹിന്ദുക്കൾക്കും അവിശ്വാസികൾക്കും പ്രവേശനം ഇല്ലാത്ത സ്ഥലമാണ്. അപ്പൊ ഈ രണ്ട് അവിടുത്തെ സാമ്പ്രദായികമായ രണ്ട് നിയമങ്ങളെയും തെറ്റിച്ചുകൊണ്ടാണ് ജാസ്മിൻ ജാഫർ ക്ഷേത്രക്കുളത്തിലിറങ്ങി റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു മുസ്ലിം ഇസ്ലാം മതവിശ്വാസി ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയതിന്റെ പേരിൽ പുണ്യാഹം നടത്തേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ മനുഷ്യരെ മാറ്റി നിർത്തുന്ന ഒരു സംവിധാനമല്ലേ ഇത്? തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അല്ലേ ഇത് എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ നമുക്ക് വാദിക്കാം.
ഇതൊരു വലിയ പ്രശ്നത്തിലേക്കാണ് ഇങ്ങനത്തെ കുറെ ചോദ്യങ്ങളൊക്കെ എന്താ പറയാ ആളുകൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് തന്നെ. ഒരു ആചാരത്തിനെ ആ ആചാരത്തിന്റെ അനുസരിച്ച് അങ്ങ് വിട്ടേക്കാന്നുള്ളതാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂർ ക്ഷേത്രം അതിൽക്കകത്ത് തന്നെ ഈ വാദ്യങ്ങൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലും ജാതീയമായ വേർതിരിവുകളുണ്ട് എന്ന് പുറത്തു പറയുന്നു. അവയെല്ലാം മാറ്റപ്പെടേണ്ട കാലം എന്നെ അതിക്രമിച്ചിരിക്കുന്നു എന്ന നിലപാടുകാരൻ തന്നെയാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യം, അത്രയും സെൻസിറ്റീവായിട്ടൊരു വിഷയം അവിടെ ഉള്ളപ്പോൾ ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാനോ ക്ഷേത്രത്തിൽ ദർശനം നടത്താനോ കഴിയാത്ത ജാസ്മിൻ ജാഫർ എന്തിന് ക്ഷേത്രക്കുളത്തിൽ പോയി എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു കൂട്ടം ആളുകൾ വിശ്വാസത്തോടെ ഭഗവാനെ തൊഴാൻ വരുന്നൊരു സ്ഥലമാണ്. അവിടെ ഒരു പ്രശ്നമുണ്ടാക്കാനോ അവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷം നശിപ്പിക്കാനോ ഒന്നും ആരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഒട്ടുമിക്ക അറിയപ്പെടുന്ന സെലിബ്രിറ്റികളോ ഹിന്ദുക്കളാണെങ്കിൽ വിശ്വാസികളാണെങ്കിൽ കൂടി അവരങ്ങോട്ടേക്ക് പോകാതിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. ജാസ്മിൻ ജാഫറിന് റീൽസ് ചിത്രീകരിക്കണമെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്രയോ കുളങ്ങളുണ്ട്, എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. അഹിന്ദുക്കൾക്കും അവിശ്വാസികൾക്കും ഒക്കെ പ്രവേശനം അനുവദിച്ചിട്ടില്ല എത്രയോ ക്ഷേത്രങ്ങളുണ്ടെന്നേ. ഇപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മുണ്ടില്ലാതെ, I mean പാന്റോ ബെർമുഡോ ഒന്നും ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് കടക്കാൻ പറ്റില്ല.
അകത്തേക്ക്
അപ്പൊ സ്വാഭാവികമായിട്ടും കുറെ ആളുകൾ ചോദിക്കും, അവിടെ ഈ നേരിയതൊക്കെ വിൽക്കാനിരിക്കുന്നവർ പുറത്തോടെ ചുറ്റിട്ടാ, അതങ്ങനെ ചുറ്റിട്ട് എന്താ കാര്യം? അവിടുത്തെ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ പാലിക്കാൻ പറ്റുന്നവർ അങ്ങോട്ടേക്ക് ചെന്നാൽ മതി എന്നുള്ളതാണ്. ഇടപ്പള്ളി കൊട്ടാരം ഗണപതി ക്ഷേത്രമുണ്ട്. ഞാൻ സ്ഥിരമായി പോകുന്ന ക്ഷേത്രമാണ്. ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ ക്ഷേത്രത്തിന്റെ വാതിൽ അടച്ചിട്ടിരിക്കും. ഞാൻ പുറത്ത് നിന്നാ തൊഴുന്നത്. പുറത്തൊരു നേരെ ഗണപതിയുടെ ശ്രീകോവിലിന് നേരെ ഒരു ഗ്രില്ലുണ്ട്. എല്ലാവരും അവിടെ നിന്നാണ് തൊഴുന്നത്. അകത്ത് നിന്ന് തിരുമേനി വന്നിട്ട് മേൽശാന്തി വന്നിട്ട് ദക്ഷിണ രസീതൊന്നുമില്ല, ദക്ഷിണ ഒക്കെ പൈസ വെക്കുമ്പോൾ അദ്ദേഹം അകത്ത് പോയിട്ട് പുഷ്പാഞ്ജലി നടത്തി പ്രസാദം കൊണ്ട് തരും. അപ്പൊ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ആദ്യമായിട്ട് അവിടെ കേട്ടിട്ട് പോയി തുടങ്ങിയത്. അപ്പം ഒരു വൈബ് കിട്ടി. ഞാൻ എല്ലാ ദിവസവും പോകാൻ തുടങ്ങി. ഞാൻ എല്ലാ ദിവസവും പോയി അവിടെ നാളികേരം ഉടയ്ക്കും. അങ്ങനെ ഞാൻ 32 രൂപയ്ക്ക് തുടങ്ങിയ നാളികേരം 45 രൂപ അടച്ചു. ഇപ്പം 40 എത്തി നിൽപ്പുണ്ട് നാളികേരം അവിടുത്തെ. അപ്പൊ നാളികേരം ഉടച്ചു, തൊഴുതു, പറ്റുമെങ്കിൽ ഒരു പൂമാല വാങ്ങിച്ച് സമർപ്പിക്കും. പ്രസാദം വാങ്ങിക്കാൻ നിൽക്കില്ല, കാരണം പുള്ളി ഉള്ളിലായിരിക്കും. ഞാൻ പോരും, എൻ്റെ വഴിക്ക് പോരും. ഒരു ശകലം ചന്ദനം പോലെ ഉടയ്ക്കും. അത് അവിടുത്തെ രീതിയാണ്. ഇതിനോട് എനിക്ക് എതിർപ്പുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് പോകാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഇത് പറയുമ്പോ ശരിക്കും പറഞ്ഞ ശബരിമലയിലെ കാര്യം പറയാതിരിക്കാൻ വയ്യ.
അല്ല, ഇത് ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ, അങ്ങോട്ടേക്ക് വരാം. അപ്പൊ ഞാനൊരു ദിവസം മതിയായ ആഗ്രഹം എനിക്ക് ഇതിനുള്ളിൽ കയറും. അപ്പൊ എന്റെ വിചാരം എന്താ, എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയില്ല. എന്റെ വിചാരം ഈ കൊട്ടാരം ഗണപതി കൊട്ടാരം കുടുംബത്തിനും അല്ലെങ്കിൽ ജീവനക്കാർക്ക് മാത്രമായിരിക്കും ഉള്ളിലേക്ക് പ്രവേശനം. പിന്നെയാണ് ഞാൻ പഠിച്ചപ്പോൾ ഒരു ബോർഡ് ശ്രദ്ധിച്ചത്, രാവിലെ 7:30 വരെ ഉള്ളിൽ കയറി ദർശനം നടത്താനുള്ള സമയമുണ്ട്.
അനുമതിയുണ്ട്.
ഒരു ദിവസം ഞാൻ ഓടിപ്പിടച്ച് 7 മണിക്ക് അവിടെ എത്തി. ഞാൻ അങ്ങോട്ട് നടന്നു കയറാൻ നിൽക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ജീവനക്കാരൻ പറഞ്ഞു കയറാൻ പറ്റില്ല. പക്ഷേ അതെന്താ എനിക്ക് കയറാൻ പറ്റാത്ത, ഇവർക്കെല്ലാം കയറാലോ. അപ്പൊ പുള്ളി പറഞ്ഞു പാൻറ് ഇട്ടുകൊണ്ട് കയറാൻ പറ്റില്ല.
ശരി, അത് ഞാൻ മനസ്സിലാക്കുന്നു, അവിടുത്തെ സാമ്പ്രദായിക രീതിയാണ്. ഞാൻ ഈ ചിങ്ങമാസം 1-ാം തീയതിയാണ് ആദ്യമായും അവസാനമായും അവിടെ ഉള്ളിൽ കയറി തൊഴുതത്. അപ്പൊ ഞാൻ അവിടെ മുണ്ടുകൊടുത്ത് നേരിയത് വിട്ട് പോയി തൊഴുതു. ഞാൻ അവിടെ നിൽക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള പ്രമുഖരായ ആളുകളൊക്കെ അവിടെ വന്ന് അതേ രീതിയിൽ തന്നെ അവരുടെ രീതി പിന്തുടർന്ന് തൊഴുതിട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് എനിക്ക് പാൻറ്റിട്ട് കയറിയേ പറ്റൂ എന്ന് സിന്ദാബാദ് വിളിക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, അവിടെ ആർക്കും അതിന് എതിർപ്പില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഇസ്ലാം മതത്തിൽ ജനിച്ച, ഇസ്ലാം മതത്തെ പിന്തുടർന്ന് പോരുന്ന ഒരു പെൺകുട്ടി, ജാതി മതമൊക്കെ പറയേണ്ടി വരുന്നത് ഇന്നത്തെ അവസ്ഥയാണ്. ഇത് മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഗുരുവായൂർ പോയി ഇങ്ങനെ റീൽസ്, ആ റീൽസ് കണ്ടിട്ടുണ്ട്, ഞാൻ ഒന്ന് കണ്ടു, ജസ്റ്റ് ഒന്ന് ഓടിച്ച് കണ്ടു. അത് ഗുരുവായൂരാണെന്നൊന്നും ഇല്ല, പക്ഷെ അത് ഗുരുവായൂർ ക്ഷേത്രങ്ങളുമാണ്. അത് എവിടെ വേണമെങ്കിലും ഷൂട്ട് ചെയ്യാവുന്ന. ജാസ്മിൻ ജാഫറിന്റെ വീട് കൊല്ലത്തല്ലേ? കൊല്ലത്തായതുകൊണ്ട് ഞാൻ കുറെ ക്ഷേത്രങ്ങളുടെ പേര് വേണമെങ്കിൽ ജാസ്മിൻ പറഞ്ഞു കൊടുക്കാം. ക്ഷേത്ര നല്ല ക്ഷേത്രം അല്ല, ഇത് പുള്ളിക്കാരിയുടെ വീട് അവിടെ അഞ്ചൽ മേഖലയിലാണ്.
കൊല്ലത്ത് തന്നെ ആവണമെന്നില്ല, ഇഷ്ടം പോലെ ഉണ്ട്.
അതുകൊണ്ട് തന്നെ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം നിങ്ങൾ പൊക്കോ, റീൽസ് ചിത്രീകരിച്ചോ, അവിടെ ഒരു പ്രശ്നമില്ല. അതിന്റെ അപ്പുറത്ത് പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രമുണ്ട്, അവിടെയും വിശാലമായ കുളമുണ്ട്, ചിത്രീകരിക്ക്. അങ്ങനെ എത്രയോ ക്ഷേത്രങ്ങൾ ആ മേഖലകളിൽ നല്ല കുളങ്ങളുമായി കിടപ്പുണ്ട്. ഇവിടെ ഒന്നും വേണ്ട, അഹിന്ദുക്കൾക്കും അവിശ്വാസികൾക്കും പ്രവേശനം ഇല്ല എന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്ന, നിയമം വെച്ചിരിക്കുന്ന ഗുരുവായൂരിൽ തന്നെ പോയി ചെയ്യണമെന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ ചിന്താഗതിയിൽ അല്ലെങ്കിൽ ഈ റീൽസ് എടുപ്പിച്ചവരുടെ ചിന്താഗതിയിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഒരു വൈറൽ ആവാൻ വേണ്ടിയിട്ടുള്ളൊരു
ഓ അതെ. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. അവിടെ പുണ്യാഹം നടത്തുകയാണ്, 18 ശീവേലി നടത്താൻ പോവാണ്, നാളെ ഉച്ച വരെ ഭക്തജനങ്ങൾക്ക് നിയന്ത്രണമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? അവരൊരു മനുഷ്യ സ്ത്രീയാണ്. ഞാനിപ്പോ അതുമായി ബന്ധപ്പെട്ട് ഗുരുവായൂരുമായി അടുത്ത് നിൽക്കുന്ന ഒരാളോട് ചോദിച്ചപ്പോൾ അവരെന്നോട് തിരിച്ചു പറഞ്ഞ മറുപടി, സ്ത്രീയാണ്, അവർ മതവിശ്വാസിയല്ല, ഹിന്ദു മതവിശ്വാസിയല്ല, അവരുടെ പിന്നെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അതായത് അവരുദ്ദേശിക്കുന്നത് മെൻസസുമായി ബന്ധപ്പെട്ട ശുദ്ധിയെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭഗവത് കാര്യത്തിൽ എന്തെടുക്കാൻ പറ്റില്ല, റിസ്ക് എടുക്കാൻ പറ്റില്ല.
റിസ്ക് എടുക്കണം.
അങ്ങനെ അങ്ങോട്ടൊരാൾ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പൊ എത്ര അവിശ്വാസിയാണെങ്കിലും
അല്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താന്ന് വെച്ചാ ഇപ്പൊ ഇത്രയും കാണിച്ചിട്ടുള്ള ഒരാള് ചിലപ്പോ അവര് മനസ്സായാലും വന്നെന്നിരിക്കാലോ, നമുക്ക് പറയാൻ പറ്റുമോ?
മേ ബി ആയിരിക്കാം, എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ശുദ്ധി കലശം, അതുകൊണ്ടാണ് അവരുടെ വിശ്വാസത്തെ ബാധിക്കുന്നതുകൊണ്ടാണെങ്കിൽ അത് ചെയ്യുന്നതിനോട് തെറ്റില്ല.
ഞാൻ പറയുകയാണെങ്കിൽ ഈ വിശ്വാസത്തെ ആ വിശ്വാസത്തിന്റെ പുറകെ വിടണം എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ഇത് നമുക്ക് ആരെയും
അതിനകത്ത് ഇപ്പൊ അഭിപ്രായം പറയാൻ അത് മൈൻഡ് ചെയ്യാതിരിക്കുക. അതിനകത്തേക്ക് ഈ ജാതി മതം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് കഴിയുമ്പോ ഇത് വലിയൊരു വഴക്കിലേക്കായിരിക്കും പോവുക.
അല്ലെങ്കിൽ ഇത് മതം പറയേണ്ട സാഹചര്യമുള്ള സ്ഥലമാണ്. ഇപ്പൊ ഗുരുവായൂർ നോക്കൂ, ഗുരുവായൂരിന്റെ MLA-യുടെ പേര് ഇസ്ലാം മതവിശ്വാസിയുടെ പേരാണ്. അവിടെയുള്ളവർക്കൊന്നും ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ഈ പുറത്തുനിന്ന് വരുന്ന ആളുകളാണ്. അപ്പൊ ചിത്രം തന്നെ ശബരിമലയുടെ കാര്യം പറഞ്ഞു വന്നത്.
ശബരിമലയുടെ കാര്യം, ആ ഒരു വിശ്വാസത്തെ നമ്മളെല്ലാരും അംഗീകരിച്ച് പോകുന്ന കുറെ ആളുകളുണ്ട്.
ശബരിമലയിൽ സുപ്രീം കോടതി വിധി ഇപ്പോഴും നിലനിൽക്കുക, ഏതാ സ്ത്രീ പ്രവേശം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്താ അങ്ങോട്ടേക്ക് ഇപ്പൊ ആർക്കും പോകണ്ടാത്ത? അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്.
അതാണ് വിശ്വാസം.
അന്ന് കുറെ ആക്ടിവിസ്റ്റുകളും ഫെമിനിസ്റ്റുകളും ഒക്കെ കയറാൻ ശ്രമിച്ചു. അവരൊക്കെ പോലീസ് അവരുടെ പണി ചെയ്തു. പോലീസിനെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. ഏതെങ്കിലും സ്ത്രീകൾക്ക് പോണോ പമ്പയിലേക്ക്? നമ്മൾ രാവിലെ മാസം തൊട്ടുള്ള പമ്പ ചെല്ലുമ്പോൾ ചിത്രയ്ക്ക് പോകാൻ കേട്ടോ, പമ്പയിലെ മാസം തൊഴിലല്ലേ, അവിടെ ഗണപതിയെ തൊഴുതിട്ട് അവിടെ കൂടെ വീട്ടിൽ നിന്ന് അച്ഛനോ സഹോദരനോ ആരെങ്കിലും പോകുന്നുണ്ട്, ഭർത്താവോ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പമ്പയിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, അവിടെ പോയിട്ട് സന്നിധാനത്ത് പോയി തൊഴുതിട്ട് വരാം.
ഉം. ഉം.
ഈ അടുത്തിടയിൽ ഞാനും എന്റെ ഭാര്യയും നമ്മുടെ ഓഫീസിലുള്ള 2-3 പേരുമായിട്ട് പമ്പ ഗണപതിയെ തൊഴാൻ വേണ്ടി പോയിരുന്നു. ഞങ്ങൾ തൊഴുതു തിരിച്ചു പോയിരുന്നു സന്നിധാനത്ത്.
ഉം.
മാസം തൊഴിൽ പോകുമ്പോൾ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അടക്കം എത്രയോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് സ്ത്രീകൾ വന്ന് താഴെ അവർ വിരിവെച്ച് അവിടെ ഇരിക്കും. കൂടെ വരുന്ന ആണുങ്ങൾ മലയിൽ പോയി തൊഴുതിട്ട് മടങ്ങി വരും. ഞാൻ പറഞ്ഞല്ലോ, അത് അവിടുത്തെ രീതിയാണ്, അവിടുത്തെ വിശ്വാസ രീതിയാണ്.
ആ, അതെ.
ഇത് ഗുരുവായൂരിലെ വിശ്വാസ രീതിയാണ്.
ഉം.
ഇതിപ്പോ ആരെയും ആരെയും സപ്പോർട്ട് ചെയ്യാനും രണ്ടുപേരെയും വിമർശിക്കാനും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അവിടെയൊക്കെ പോയവരെയാണ് എന്ത് ചെയ്യേണ്ടത്, എതിർക്കേണ്ടത് എന്നുള്ളതാണ്.
അതെ, എതിർക്കേണ്ടത്. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്.